മണ്ണാർക്കാട് ചങ്ങലീരി മല്ലിയിൽ ജനകീയ കൂട്ടായ്മയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ രണ്ട് വീടുകളുടെ താക്കോൽദാനം നിർവഹിച്ചു. അകാലത്തിൽ മരിച്ച മല്ലിയിലെ യൂസഫിന്റെ ആശ്രിതരായ രണ്ട് കുടുംബങ്ങൾക്കാണ് വീടുകൾ സമർപ്പിച്ചത്.
യൂസഫ് കുടുംബസഹായ സമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ കൂട്ടായ ശ്രമമാണ് വിജയം കണ്ടത്. യൂസഫിന്റെ അനുശോചന യോഗത്തിൽ നിർധന കുടുംബത്തെ സഹായിക്കാൻ യൂസഫിന്റെ സുഹൃത്തുക്കളും നാട്ടുകാരും തീരുമാനിക്കുകയായിരുന്നു. കഷ്ടപ്പാടുകൾ മറ്റുള്ളവരെ അറിയിക്കാതെ ഉള്ളതുകൊണ്ട് സംതൃപ്ത ജീവിതം നയിച്ച യൂസഫ് ഹൃദയാഘാതത്തെ തുടർന്നാണ് മരിച്ചത്. യൂസഫിനെ ആശ്രയിച്ചു കഴിയുന്ന രണ്ടു കുടുംബങ്ങൾക്ക് വീടൊരുക്കാനായിരുന്നു സമിതിയുടെ തീരുമാനം. മണ്ണാർക്കാട്ടെ വ്യവസായി മുല്ലാസ് ഷാജി ഏഴ് ലക്ഷം രൂപ നൽകി. ഇതോടെ സഹായ സമിതിക്ക് ആത്മവിശ്വാസമായി.
ഒരു കച്ചവടം എങ്ങനെയാണ് തുടങ്ങുക, എങ്ങനെയാണ് അത് വിജയിപ്പിക്കുക എന്നുള്ളത് എന്നെ പഠിപ്പിച്ചത് എൻ്റെ പ്രിയങ്കരായ ഈ മല്ലിയിലെ കുറച്ച് പഴയ കാരണവന്മാരായ ആൾക്കാരാണ്. അതുകൊണ്ട് അവരോട് ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും അവരുടെയൊക്കെ ആ സ്നേഹവും അവരിൽ നിന്ന് എനിക്ക് കിട്ടിയ സപ്പോർട്ടും ഒക്കെ തന്നെയാണ് ഇന്ന് എന്നെ ഈ നിലയിൽ എത്തിച്ചതും. യൂസഫ് എന്ന് പറയുന്ന എൻ്റെ കൂടെ തന്നെ മുമ്പ് ജോലി ചെയ്തിരുന്ന അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ കുഞ്ഞുങ്ങൾക്കായി ഒരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും എൻ്റെ സുഹൃത്തുക്കളും എല്ലാം കൂടി എന്നെ സമ-, സ-, സമീപിച്ചപ്പോൾ വളരെ ഈസി ആയിട്ട് എനിക്കത് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. ദൈവസഹായത്താൽ അത് എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ എല്ലാവരോടും നന്ദി പറയുന്നു. ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. തീർച്ചയായും ഇതുപോലുള്ള കാര്യങ്ങളും ഈ കൂട്ടായ്മയും, ഇതിന്ന് മല്ലിയിൽ ഈ കാണുന്ന ഈ കൂട്ടായ്മ, ഈ സ്നേഹത്തിന്റെ കൂട്ടായ്മ, ഇത് മറ്റാളുകൾക്ക് ഒരു പ്രചോദനമാകട്ടെ.
സമിതി അംഗങ്ങളും നാട്ടുകാരും ഒറ്റക്കെട്ടായി നടത്തിയ ശ്രമഫലമായി പത്ത് ലക്ഷം രൂപ വീതം ചെലവിൽ രണ്ട് വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കി. നാടൊന്നാകെ കൈകോർത്തതിന്റെ അടയാളമായി രണ്ട് വീടുകൾ യാഥാർത്ഥ്യമായതിന്റെ സംതൃപ്തിയിലാണ് മല്ലിഗ്രാമം. വീടുകളുടെ താക്കോൽദാനം മണ്ണാർക്കാട് ഡിവൈഎസ്പി വി എ കൃഷ്ണദാസും മുല്ലാസ് ഷാജിയും നിർവഹിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം അർത്ഥവത്തമാക്കുന്നതെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.
മറ്റുള്ളവരുടെ വിഷമം ഏറ്റെടുക്കാനും അതിന് പരിഹാരം കാണാനും നമ്മൾ ശ്രമിക്കുക ശ്രമിക്കാൻ നമുക്ക് തന്നിരിക്കുന്ന ബുദ്ധി വിശിഷ്ടമായ ഒന്നാണ് ബുദ്ധി എന്ന് പറയുന്നത്. അത് പ്രയോഗിക്കാൻ പ്രയോഗിക്കപ്പെടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനുഷ്യരായിട്ട് മാറുന്നത്. മറ്റു മനുഷ്യരുടെ മറ്റു പല പ്രവൃത്തികളും കാണുമ്പോൾ നമ്മൾ മനുഷ്യരാണോ എന്ന് നമുക്ക് സംശയം തോന്നി പോവുകയും ചെയ്യും. അപ്പൊ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പരിപാടി നമുക്കറിയാം, ഒരു ഒരു പള്ളിയുടെ അങ്കണത്തിൽ നടക്കുന്ന തികച്ചും മതനിരപേക്ഷമായിട്ടൊരു ചടങ്ങാണ്. ഇതെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. വളരെ സന്തോഷം, നമുക്ക് എല്ലാവർക്കും പ്രോത്സാഹിപ്പിക്കത്തക്കതും ആയിട്ടുള്ള വളരെ സന്തോഷം തരുന്ന ഒരു പരിപാടിയാണ്. യഥാർത്ഥത്തിൽ ഇതാ ഇതാണ് നമ്മുടെ മുഖമെന്ന് പറയുന്നത്, നമ്മുടെ നാടിന്റെ മുഖമെന്ന് പറയുന്നത് ഇതാണ്. മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു ഘട്ടത്തിൽ സഹായിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ജാതിയോ മതമോ പ്രദേശമോ ഒന്നും നമുക്കവിടെ വിഷയമായിട്ട് മാറാതിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട, അതാണ് ഏറ്റവും വലിയ മനുഷ്യന്റെ ആ, ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യനായി മാറുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം.
സഹായ സമിതി ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കൺവീനർ പി കൃഷ്ണകുമാർ, ട്രഷറർ റഷീദ് മല്ലിയിൽ, മല്ലിയിൽ ജുമാ മസ്ജിദ് ഖാസി അനസ് അൻവരി, പോർക്കൊരിക്കൽ ഭഗവതി ക്ഷേത്രം മേൽശാന്തി അനീസ് ശർമ്മ, ഫാദർ ഫ്രെഡി, പഞ്ചായത്ത് അംഗം സിദ്ദീഖ് മല്ലിയിൽ, സമിതി രക്ഷാധികാരി അസീസ് പച്ചേരി, സമിതി അംഗങ്ങളായ റഷീദ് പച്ചേരി, എൻ അജീഷ് കുമാർ, ഉമ്മർ മല്ലിയിൽ, മുഹമ്മദ് അലി പച്ചേരി, റഹീം ഹാജി മല്ലിയിൽ, ഹരിദാസൻ കിണറത്ത് എന്നിവർ പ്രസംഗിച്ചു. താക്കോൽദാനത്തോടനുബന്ധിച്ച് സ്നേഹവിരുന്നും ഒരുക്കി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.